പി എസ് സി ഇൻഫിനറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം ക്വസ്റ്റ്യൻ കോഡ് നൂറ്റി ഇരുപത്തിയെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രകാരം കേരള പി എസ് സി പതിനാറാം തീയതി ഈ മാസം പതിനാറാം തീയതി നടത്തിയ സ്റ്റോർ കീപ്പർ മെയിൻസ് പരീക്ഷയുടെ ഫൈനൽ ആൻസർക്ക് പി എസ് സി എന്ന് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് അത് പ്രകാരമുള്ള ചോദ്യോത്തരങ്ങളാണ് ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത് ഒന്നാമത്തെ ചോദ്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ലാഹോർ സമ്മേളനവുമായി ബന്ധപ്പെട്ട് എടുത്തിട്ടുള്ള തീരുമാനങ്ങളിൽ ചുവടെയുള്ള ഏതൊക്കെ പ്രസ്താവനകൾ ശരിയാണ് ശരി ഉത്തരം ഓപ്ഷൻ ഡി ഒന്ന് രണ്ട് മൂന്ന് എന്നിവയെല്ലാം ശരിയാണ് ജവഹർലാൽ നെഹ്റുവിനെ കോൺഗ്രസിന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുത്തു കോൺഗ്രസിന്റെ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് ആണെന്ന് പ്രഖ്യാപിച്ചു ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ സിവിൽ നിയമ ലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ചു ഇവയെല്ലാം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ലാഹോർ സമ്മേളനവുമായി ബന്ധപ്പെട്ട് നടന്ന പ്രസ്താവനകളാണ് ഈ മൂന്ന് പ്രസ്താവനകളും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ലാഹോർ സമ്മേളനവുമായി ബന്ധപ്പെട്ട സംഭവങ്ങളാണ് രണ്ടാമത്തെ ചോദ്യം ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് ചുവടെ നൽകിയിട്ടുള്ള ഏതൊക്കെ പ്രസ്താവനകൾ ശരിയാണ് ശരിയത്തരം വരുന്നത് ഓപ്ഷൻ സി ഒന്നും രണ്ടും മാത്രം ശരി പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മന്ത്രവുമായി സമര രംഗത്തിറങ്ങാൻ ഗാന്ധിജി ജനങ്ങളോട് ആവശ്യപ്പെട്ടു ബോംബെയിൽ ചേർന്ന കോൺഗ്രസ് സമ്മേളനമാണ് ക്വിറ്റ് ഇന്ത്യ സമരം തുടങ്ങാൻ തീരുമാനമെടുത്തത് ഈ രണ്ട് പ്രസ്താവനകളും ശരിയാണ് മൂന്നാമത്തെ ചോദ്യം മാവോ സേതുങ്ങുമായി ബന്ധപ്പെട്ട് ചുവടെ കൊടുത്തിരിക്കുന്ന ഏതൊക്കെ പ്രസ്താവനകൾ ശരിയാണ് ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി രണ്ടും മൂന്നും നാലും പ്രസ്താവനകൾ ശരിയാണ് ചൈനീസ് കമ്മ്യൂണിറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായിരുന്നു മാവോ സേതുങ് ലോങ് മാർച്ചിന്റെ നേതാവായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാപ്പത്തി ഒൻപത് ഒക്ടോബർ ഒന്നിന് ജനകീയ ചൈനീസ് റിപ്പബ്ലിക്കിന്റെ ചെയർമാനായി സ്ഥാനമേറ്റു ഈ മൂന്ന് പ്രസ്താവനകളും ശരിയാണ് ശരി ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി രണ്ടും മൂന്നും നാലും മാത്രം ശരി നാലാമത്തെ ചോദ്യം പഴശ്ശികലാപവുമായി ബന്ധപ്പെട്ട് ചുവടെ കൊടുത്തിരിക്കുന്ന ഏതൊക്കെ പ്രസ്താവനകൾ ശരിയാണ് ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ഒന്നും രണ്ടും മൂന്നും മാത്രം ശരിയാണ് കോട്ടയം പ്രദേശത്തെ നികുതി പിരിക്കാനുള്ള അവകാശം പഴശ്ശിയുടെ അമ്മാവനായ കുറുമ്പ്രനാട്ട് രാജ്യയ്ക്ക് നൽകിയത് കലാപ കാരണമായി ഗോത്രവർഗക്കാരായ കുറിച്ചരുടെയും കുറുമ്പരുടെയും സഹായം കലാപത്തിന് ലഭിച്ചു വയനാട്ടിലെ കോൽക്കാരുടെ സഹായത്തോടെ ബ്രിട്ടീഷുകാർ പഴശ്ശിയുടെ താവളം കണ്ടെത്തി ഈ മൂന്ന് പ്രസ്താവനകളും ശരിയാണ് അഞ്ചാമത്തെ ചോദ്യം ഇന്ത്യ പാകിസ്ഥാൻ വിഭജന കാലത്തെ ദുരിതങ്ങൾ വിവരിക്കുന്ന നിശബ്ദതയുടെ മറുവശം അദർ സൈഡ് ഓഫ് സൈലൻസ് എന്ന കൃതി എഴുതിയത് ആരാണ് ഉർവശി ഭൂട്ടാലിയ ഉർവശി ഭൂട്ടാലിയ ആറാമത്തെ ചോദ്യം ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരിയായ ശുഭാൻശു ശുക്ലയുടെ നേതൃത്വത്തിൽ നടന്ന ബഹിരാകാശ ദൗത്യത്തിന്റെ പേരാണ് ആക്സിയം ഫോർ ഏഴാമത്തെ ചോദ്യം ദക്ഷിണ അമേരിക്കയുടെ പടിഞ്ഞാറൻ തീരത്ത് കൂടിയൊഴുകുന്ന സമുദ്ര ജലപ്രവാഹമാണ് ഹംബോൾട്ട് പ്രവാഹം ഹംബോൾട്ട് പ്രവാഹം എട്ടാമത്തെ ചോദ്യം ഏത് അന്താരാഷ്ട്ര ഉടമ്പടിയാണ് ഓസോൺ ശോഷണത്തിന് കാരണമാകുന്ന ഉൽപ്പന്നങ്ങളുടെ ഉൽപാദനം കുറയ്ക്കുന്നതിന് ലക്ഷ്യം വെക്കുന്നത് മോൺട്രിയൽ പ്രോട്ടോക്കോൾ മോൺട്രിയൽ പ്രോട്ടോക്കോൾ ഒൻപതാമത്തെ ചോദ്യം ഇന്ത്യൻ ഉപഗ്രഹങ്ങൾ തമ്മിൽ ഓർബിറ്റിലുള്ള ഡോക്യം വിജയകരമായി നടത്തിയ ദൗത്യം ഏതു പേരിലാണ് അറിയപ്പെടുന്നത് സ്പാഡക്സ് പത്താമത്തെ ചോദ്യം താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതാണ് എന്ന് കണ്ടെത്തുക ശരിയത്തരം ഓപ്ഷൻ ബി ഒന്നും രണ്ടും പ്രസ്താവനകൾ ശരിയാണ് സഹാറ മരുഭൂമിയിലെ ഹർമാറ്റൻ കടുത്ത ചൂട് കുറയ്ക്കുന്നതിന് സഹായകമാകുന്നു ഇന്ത്യ ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വീശുന്ന ഉഷ്ണക്കാറ്റാണ് ലൂ ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വീശുന്ന ഉഷ്ണക്കാറ്റാണ് ലൂ പതിനൊന്നാമത്തെ ചോദ്യം ചിൽക്കാ തടാകം ഏത് നദീ ഡെൽറ്റകൾക്കിടയിലാണ് സ്ഥിതി ചെയ്യുന്നത് മഹാനദീ ഗോദാവരി ഡെൽറ്റകൾക്കിടയിലാണ് ചിൽക്കാ തടാകം സ്ഥിതി ചെയ്യുന്നത് പന്ത്രണ്ടാമത്തെ ചോദ്യം സർദാർ സരോവർ പദ്ധതിയുടെ ഗുണഭോക്താക്കളായ സംസ്ഥാനങ്ങളാണ് ഗുജറാത്ത് മഹാരാഷ്ട്ര മധ്യപ്രദേശ് രാജസ്ഥാൻ പതിമൂന്നാമത്തെ ചോദ്യം നൽകിയിരിക്കുന്ന സൂചനകളുടെ അടിസ്ഥാനത്തിൽ പദ്ധതിയുടെ പേര് കണ്ടെത്തുക ഉത്തരം വരുന്നത് ഓപ്ഷൻ സി സ്വർണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജന നഗരങ്ങളിലെ തൊഴിൽ രഹിതർക്ക് ഈ പദ്ധതി കൊണ്ടുള്ള പ്രയോജനം സ്വയം തൊഴിൽ പ്രോത്സാഹിപ്പിക്കുന്നു ദാരിദ്ര്യ നിർമാർജന പരിപാടിയുടെ ഭാഗമാണ് ഈ മൂന്ന് പ്രസ്താവനകളും സ്വർണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജനയുമായി ബന്ധപ്പെട്ടതാണ് പതിനാലാമത്തെ ചോദ്യം ദേശീയ തൊഴിലുറപ്പ് പദ്ധതി പ്രഖ്യാപിക്കപ്പെട്ടത് ഏത് പഞ്ചവത്സരി പഞ്ചവത്സര പദ്ധതി കാലത്താണ് പത്താം പഞ്ചവത്സര പദ്ധതി കാലത്ത് പതിനഞ്ചാമത്തെ ചോദ്യം താഴെ പറയുന്നവയിൽ നീതി ആയോഗിന്റെ ലക്ഷ്യമല്ലാത്തത് ഏതാണ് ഉത്തരം ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല വ്യവസായ സേവന മേഖലകളിൽ സർക്കാർ പങ്കാളിത്തം കുറയ്ക്കുക മിശ്ര കാർഷിക ഉൽപാദനത്തിലൂടെ കാർഷിക മേഖലയെ പുരോഗതിയിലേക്ക് എത്തിക്കുക പ്രവാസി ഇന്ത്യക്കാരുടെ സേവനം സാമ്പത്തിക സാങ്കേതിക വളർച്ചയ്ക്ക് ഉപയുക്തമാക്കുക ആഗോള മാറ്റങ്ങളുടെയും വിപണി ശക്തികളുടെയും ഇടപെടൽ ഇടപെടലുകൾ നേരിടാൻ രാജ്യത്തെ പ്രാപ്തമാക്കുക ഇവയെല്ലാം നീതി ആയോഗിന്റെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നു പതിനാറാമത്തെ ചോദ്യം പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമാണ് സുസ്ഥിര വികസനം പതിനേഴാമത്തെ ചോദ്യം ഇന്ത്യൻ സ്വർണ്ണ നിക്ഷേപം ഏറ്റവും കൂടുതലുള്ള കോളാർ സ്വർണ ഖനികൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് കർണാടക പതിനെട്ടാമത്തെ ചോദ്യം ആഗോളവൽക്കരണം ഒരു നയമല്ല ഒരു പ്രതിഭാസമാണ് എന്ന അഭിപ്രായം ആരുടേതാണ് അമർത്യാസനിൻ്റെതാണ് അമർത്യാസൻ പത്തൊൻപതാമത്തെ ചോദ്യം ലെയ്സഫെയർ എന്ന തിയറി തിയറിയുടെ ഉപജ്ഞാതാവാണ് ആഡം സ്മിത്ത് ഇരുപതാമത്തെ ചോദ്യം ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏവ ഉത്തരം ഓപ്ഷൻ സി ഒന്നും രണ്ടും മൂന്നും പ്രസ്താവനകൾ ശരിയാണ് ഭരണഘടനാ നിർമ്മാണ സഭ എന്ന ആശയം മുന്നോട്ട് വെച്ചത് എം എൻ റോയ് ആണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലാണ് അദ്ദേഹം ഈ ആശയം മുന്നോട്ട് വെച്ചത് ആദ്യ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പതിനാണ് അതുപോലെ ഭരണഘടന എഴുതി തയ്യാറാക്കി അംഗീകാരം ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിന് ഇരുപത്തി ശരി ഉത്തരം ഓപ്ഷൻ സി ഒന്നും രണ്ടും മൂന്നും ശരിയാണ് ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം ജവഹർലാൽ നെഹ്റു ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അസംബ്ലിയിൽ അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയത്തിൻ്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ ഭരണഘടനയുടെ ഭാഗം ഏതാണ് ഉത്തരം ഓപ്ഷൻ ബി ആമുഖം ഇരുപത്തി രണ്ടാമത്തെ ചോദ്യം പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം ചേരുമ്പടി ചേർക്കുക ശരിയുത്തരം ഓപ്ഷൻ ഡി ഹേബിയസ് കോർപ്പസ് ശരീരം ഹാജരാക്കുക മാൻഡമസ് ഞങ്ങൾ ആജ്ഞാപിക്കുന്നു കോവാറൻറ്റോ എന്ത് അധികാരത്തിൽ പ്രൊഹിബിഷൻ റദ്ദാക്കുക ശരിയുത്തരം വരുന്നത് ഓപ്ഷൻ ഡി ഇരുപത്തിനാലാമത്തെ ചോദ്യം ഇന്ത്യൻ ഭരണഘടനയുടെ വകുപ്പ് നാൽപ്പത്തി നാല് ഉൾപ്പെട്ടിരിക്കുന്നത് ഭരണഘടനയുടെ ഏത് തത്വങ്ങളിലാണ് നിർദ്ദേശക തത്വങ്ങളിൽ ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം ചേരുംപടി ചേർക്കുക ശരി ഉത്തരം ഓപ്ഷൻ എ ആണ് ഇന്ത്യയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറാണ് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇന്ത്യയുടെ അറ്റോർണി ജനറൽ ആർ വെങ്കട്ട രമണി ലോക്സഭാ സ്പീക്കർ ഓം ബിർള ഇരുപത്തി ആറാമത്തെ ചോദ്യം ബി എൻ എസ് എസിന്റെ പൂർണ്ണ രൂപമാണ് ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത ഇരുപത്തിയേഴാമത്തെ ചോദ്യം സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കിയ പ്രതിഭാ പദ്ധതി ഏത് വിഭാഗത്തിന്റെ ക്ഷേമത്തിനായുള്ളതാണ് ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് പ്രതിഭാ പദ്ധതി എട്ടാമത്തെ കേരള സർക്കാരിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് കേഡറായ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് കെ എ എസ് ആരംഭിച്ചത് എന്ന് മുതലാണ് രണ്ടായിരത്തി പതിനെട്ട് മുതലാണ് ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കനുസരിച്ച് കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് പ്രോഗ്രാം ഇംപ്ലിമെന്റേഷൻ മന്ത്രാലയം തയ്യാറാക്കിയ റിപ്പോർട്ട് പ്രകാരം തൊഴിലില്ലായ്മ നിരക്ക് ഏറ്റവും കൂടിയ സംസ്ഥാനമാണ് കേരളം മുപ്പതാമത്തെ ചോദ്യം കേരള കർഷക കടാശ്വാസ കമ്മീഷൻ രണ്ടായിരത്തി ഏഴിൽ വർഷം രൂപീകരിക്കുകയും അതിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്തുമാണ് ശരിയുത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ് മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം ഗാർഹിക പീഡന നിയമ ബില്ലിൽ ഒപ്പുവെച്ച രാഷ്ട്രപതിയാണ് എ പി ജെ അബ്ദുൽ കലാം മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി എസ് ഡി എം എ ഒരു നിയമാനുസൃത സ്ഥാപനമാണ് ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ് മുപ്പത്തി ചോദ്യം അട്ടപ്പാടിയിലെ പട്ടികവർഗക്കാരുടെ പരമ്പരാഗത കൃഷി പുനരുജ്ജീവിപ്പിക്കാൻ കൃഷി വകുപ്പും പട്ടികവർഗ വികസന വകുപ്പും സംയുക്തമായി നടപ്പിലാക്കിയ പദ്ധതിയാണ് മില്ലറ്റ് വില്ലേജ് പദ്ധതി മുപ്പത്തിനാലാമത്തെ ചോദ്യം മനുഷ്യരിൽ രക്തം കട്ട പിടിക്കാൻ ആവശ്യമായ വിറ്റാമിനാണ് വിറ്റാമിൻ കെ മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം ലോക ആരോഗ്യ ദിനമായി ആചരിക്കുന്നത് ഏപ്രിൽ ഏഴിനാണ് ഏപ്രിൽ ഏഴ് മുപ്പത്തി ആറാമത്തെ ചോദ്യം ജൈവ വൈവിധ്യം എന്ന നാമം ജനകീയമാക്കിയ സാമൂഹ്യ ജീവശാസ്ത്രജ്ഞനാണ് എഡ്വേർഡ് വിൽസൺ എഡേർഡ് വിൽസൺ മുപ്പത്തിയേഴാമത്തെ ചോദ്യം മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ അസ്ഥിയാണ് ഫീമർ ഫീമർ ശരി ഉത്തരം ഓപ്ഷൻ എ ആണ് മുപ്പത്തി എട്ടാമത്തെ ചോദ്യം മലേറിയ ഉണ്ടാക്കുന്ന രോഗാണുമാണ് പ്ലാസ്മോഡിയം മുപ്പത്തി ഒൻപതാമത്തെ ചോദ്യം താഴെ തന്നിരിക്കുന്നവയിൽ പോളിജെനിക് ഉദാഹരണം ഏതാണ് മനുഷ്യന്റെ തൊക്കിന്റെ നിറം നാൽപ്പതാമത്തെ ചോദ്യം ഏത് മന്ത്രിസഭയുടെ കീഴിലാണ് ഇന്ത്യ സെമി കണ്ടക്ടർ മിഷൻ ഐ എസ് എം പ്രവർത്തിക്കുന്നത് ഇലക്ട്രോണിക്സിൻ്റെയും ഇൻഫർമേഷൻ ടെക്നോളജിയുടെയും മന്ത്രിസഭ നാല്പത്തി ഒന്നാമത്തെ ചോദ്യം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഐ സി സി ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് മത്സരം ജയിച്ച രാജ്യം ഏതാണ് ഇന്ത്യ നാൽപ്പത്തി രണ്ടാമത്തെ ചോദ്യം ആകാശം നീല നിറത്തിൽ കാണുവാൻ കാരണമായ പ്രകാശത്തിൻ്റെ പ്രതിഭാസമാണ് വിസരണം നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം ഇരുപത്തി അഞ്ച് കിലോഗ്രാം മാസുള്ള ഒരു വസ്തു ഭൂഗുരുത്ത ആകർഷണ ബലത്താൽ നിർബാധം താഴേക്ക് പതിക്കുമ്പോൾ അതിൻ്റെ ഭാരം എത്രയായിരിക്കും പൂജ്യമായിരിക്കും നാൽപ്പത്തി നാലാമത്തെ ചോദ്യം കർണാടകയിലെ ബീജാപൂരിലുള്ള ഗോൽകുംബസ് എന്ന മർമ്മഗോപുരത്തിനുള്ളിൽ ഒരു ചെറിയ ശബ്ദം ഉണ്ടാക്കുകയാണെങ്കിൽ പോലും ആ ശബ്ദം ഗാലഗ ഗാലറിക്കുള്ളിൽ ആവർത്തിച്ച് കേൾക്കാം ഇതിന് കാരണം ശബ്ദത്തിൻ്റെ ഏത് പ്രതിഭാസമാണ് അനുരണനം നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം സ്പെയിനിൽ പോയ ആദ്യത്തെ ഇന്ത്യക്കാരനാണ് രാകേഷ് ശർമ്മ ർമ്മ നാൽപ്പത്തിയാറാമത്തെ ചോദ്യം റഷ്യയിലെ വ്യോമത്താവളത്തിൽ യുക്രൈൻ നടത്തിയ ഡ്രോൺ ആക്രമണത്തിന് നൽകിയ പേരാണ് ഓപ്പറേഷൻ സ്പാഡക്സ് സ്പൈ സ്പൈഡേസ് വെബ് ഓപ്പറേഷൻ സ്പൈഡേസ് വെബ് നാൽപ്പത്തിയേഴാമത്തെ ചോദ്യം താഴെ പറയുന്നവയിൽ ജലത്തിൽ ബി മൂല്യം ഏറ്റവും കൂടുതൽ കാണിക്കുന്ന ലവണമാണ് സോഡിയം കാർബണേറ്റ് നാല്പത്തിയെട്ടാമത്തെ ചോദ്യം ചൂടാക്കുമ്പോൾ നൈട്രജൻ വാതകം പുറത്തു വരുന്ന സംയുക്തമാണ് അമോണിയം നൈട്രേറ്റ് അമോണിയം നൈട്രേറ്റ് നാൽപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം താഴെ പറയുന്നവയിൽ രൂപാന്തരത്വം കാണിക്കാത്ത മൂലകമാണ് ബിസ്മത്ത് അൻപതാമത്തെ ചോദ്യം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഉദ്ഘാടനം ചെയ്ത ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ റെയിൽവേ പാലമാണ് അഞ്ചി ഘട്ട് അഞ്ചി അൻപത്തി ഒന്ന് ഒന്നാമത്തെ ചോദ്യം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഐ സി സി ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയ ടീമിൻ്റെ പ്ലെയർ ഓഫ് ദ ആണ് മാച്ച് ആരാണ് പ്ലെയർ ഓഫ് ദ മാച്ച് ആരാണ് എയ്ഡൻ മാർക്രം എയ്ഡൻ മാർക്രം അൻപത്തി രണ്ടാമത്തെ ചോദ്യം ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക ശരി ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ് ഒന്നും മൂന്നും മാത്രം അതായത് അയ്യങ്കാളി രൂപീകരിച്ചതാണ് സാധുജന പരിപാലന സംഘം ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം ശ്രീനാരായണ ഗുരു രൂപീകരിച്ചതാണ് അൻപത്തി മൂന്നാമത്തെ ചോദ്യം എഴുത്തച്ഛൻ പുരസ്കാരവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏതാണ് ഉത്തരം വരുന്നത് ഓപ്ഷൻ സി മൂന്ന് മാത്രം കേരള സർക്കാരിൻ്റെ ഏറ്റവും വലിയ സാഹിത്യ ബഹുമതിയാണ് എഴുത്തച്ഛൻ പുരസ്കാരം അഞ്ച് ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് എഴുത്തച്ഛൻ അവാർഡ് അൻപത്തിനാലാമത്തെ ചോദ്യം കേരളത്തിലെ പ്രധാന ആഘോഷങ്ങളെ കുറിച്ച് താഴെ കൊടുക്കുന്നു ശരിയായവ കണ്ടെത്തുക ശരി ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി എല്ലാ പ്രസ്താവനകളും ശരിയാണ് തിരുവാതിര ധനുമാസത്തിലെ തിരുവാതിര നക്ഷത്രയിൽ നക്ഷത്രത്തിൽ ആഘോഷിക്കുന്നു ഓണം കേരളത്തിൻ്റെ ദേശീയോത്സവമാണ് വിഷു പുതുവൽ പുതുവർഷാരംഭത്തെയും ആരംഭത്തെയും പ്രകൃതിയുടെ ഉണർവിനേയും സൂചിപ്പിക്കുന്നു മൂന്ന് പ്രസ്താവനകളും ശരിയാണ് അൻപത്തി അഞ്ചാമത്തെ ചോദ്യം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിന്റെ സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക എന്തിയത് പി ആർ ശ്രീജേഷും മനുഭാക്കറുമാണ് പി ആർ ശ്രീജേഷും മനുഭാക്കറും ശരി തരം വരുന്നത് ഓപ്ഷൻ ഡി രണ്ട് മാത്രം അൻപത്തി ആറാമത്തെ ചോദ്യം കെ ആർ മീരയുടെ കൃതികളിൽ ഉൾപ്പെടാത്തത് ഏതാണ് ഉൾപ്പെടാത്തതാണ് ചോദിച്ചിരിക്കുന്നത് ഉത്തരം വരുന്നത് ഓപ്ഷൻ എ മൂന്ന് മാത്രം സാധു ആ മരത്തെയും മറന്നു മറന്നു ഞാൻ അവേ മറിയ ഓർമ്മയുടെ ഞരമ്പ് ഗില്ലറ്റ് ഇവയെല്ലാം കെ ആർ മീരയുടെ കൃതികളാണ് അൻപത്തി ഏഴാമത്തെ ചോദ്യം ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏവ ശരി ഉത്തരം രുന്നത് എല്ലാം ശരിയാണ് എല്ലാ പ്രസ്താവനകളും ശരിയാണ് ജമ്മു കാശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ തിരിച്ചു തിരിച്ചടിയാണ് ഓപ്പറേഷൻ സിന്ധൂർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഏഴിനായിരുന്നു ഇത് നടന്നത് ഈ ആക്രമണത്തിൽ ഇന്ത്യൻ കര വ്യോമ നാവികസേനകൾ പങ്കെടുത്തു മൂന്ന് പ്രസ്താവനകളും ശരിയാണ് അൻപത്തി എട്ടാമത്തെ ചോദ്യം യു എൻ സുസ്ഥിര വികസന റിപ്പോർട്ട് റാങ്കിങ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഉൾപ്പെട്ട രാജ്യങ്ങളുടെ പട്ടിക ചുവടെ ചേർക്കുന്നു ശരിയായത് കണ്ടെത്തുക ഉത്തരം ഓപ്ഷൻ ഡി ഒന്നും രണ്ടും മാത്രം ഒന്നാം സ്ഥാനം ഫിൻലാൻഡിലാണ് അതുപോലെ രണ്ടാം സ്ഥാനം സ്വീഡനാണ് അൻപത്തി ഒൻപതാമത്തെ ചോദ്യം താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏതാണ് ഉത്തരം ഓപ്ഷൻ എ എല്ലാ പ്രസ്താവനകളും ശരിയാണ് അറുപതാമത്തെ ചോദ്യം താഴെ തന്നിരിക്കുന്ന നെറ്റ്വർക്കിനെ കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏതാണ് ശരിയല്ലാത്ത പ്രസ്താവനയാണ് ചോദിച്ചത് ഉത്തരം വരുന്നത് ഓപ്ഷൻ സി മൂന്ന് മാത്രം ഡിജിറ്റൽ സിഗ്നലുകളെ അനലോഗ് സിഗ്നലുകൾ സിഗ്നലുകളാക്കി മാറ്റാൻ മോഡൺ ഉപയോഗിക്കുന്നു സിഗ്നലുകളെ പുനർനിർമ്മിക്കുവാൻ വേണ്ടി റിപ്പീറ്റേഴ്സ് ഉപയോഗിക്കുന്നു ഈ രണ്ട് പ്രസ്താവനകളും ശരിയാണ് അറുപത്തിയൊന്നാമത്തെ ചോദ്യം വിത്തുകളുടെ ഉൽപാദന വിതരണ ശൃംഖല ഫലപ്രദമായി നിരീക്ഷിക്കാനും വിത്തുകൾ പ്രഭവസ്ഥാനത്തിൽ നിന്നൊരു കർഷകന് എത്തുന്നതുവരെ പൂർണ്ണമായി പിന്തുടരാനും കഴിയുന്ന ഒരു ഡിജിറ്റൽ ഇക്കോ സിസ്റ്റം ഭാരത സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുടങ്ങിയിട്ടുണ്ട് അതിൻ്റെ പേരാണ് സാധി അറുപത്തി രണ്ടാമത്തെ ചോദ്യം സൈബർ ക്രൈം ഇരകൾക്ക് ജൂറിസ്റ്റിക്ഷൻ പരിമിതികൾ മറികടന്ന് ഓൺലൈനായി എഫ്ഐആർ നൽകാൻ കഴിയുന്ന ഭാരത സർക്കാർ സംരംഭമാണ് ഇ സീറോ എഫ്ഐ ആർ ഇ സീറോ എഫ്ഐ ആർ അറുപത്തി മൂന്നാമത്തെ ചോദ്യം സെർവർ സൈഡ് സ്ക്രിപ്റ്റിംഗ് ഭാഷകൾക്ക് ഒരു ഉദാഹരണമാണ് ഉത്തരം ഓപ്ഷൻ എറുപത്തി നാലാമത്തെ ചോദ്യം മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണത്തിനായി മാത്രം നടപ്പിലാക്കിയ നിയമ നിർമ്മാണം മാതാപിതാക്കളുടെയും മുരി മുതിർന്ന പൗരന്മാരുടെയും പരിപാലനവും ക്ഷേമവും സംബന്ധിച്ച നിയമം രണ്ടായിരത്തി ഏഴ് അറുപത്തി അഞ്ചാമത്തെ ചോദ്യം താഴെ പറയുന്നവയിൽ ഏതാണ് ഉപഭോക്തൃ അവകാശങ്ങളിൽ ഉൾപ്പെടുന്നത് ഉത്തരം ഓപ്ഷൻ ഡി മുകളിലുള്ളതെല്ലാം അതായത് ജീവനും സ്വത്തിനും അപകടകരമായ വസ്തുക്കളുടെ വിപണനത്തിനെതിരെ സംരക്ഷണം ലഭിക്കാനുള്ള അവകാശം അന്യായമായ വ്യാപാര രീതിക്കെതിരെ പരിഹാരം തേടാനുള്ള അവകാശം ഉപഭോക്തൃ അവബോധത്തിനുള്ള അവകാശം അറുപത്തിയാറാമത്തെ ചോദ്യം താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി ഉത്തരം ഓപ്ഷൻ ബി ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിന്റെ ശിപാർശ പ്രകാരമാണ് കേന്ദ്ര വിവരാവകാശ ഓഫീസറെ നിയമിക്കുന്നത് അത് ശരിയായ പ്രസ്താവനയാണ് അറുപത്തി ഏഴാമത്തെ ചോദ്യം ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുന്നതിനുള്ള നിയമം നടപ്പിലാക്കിയ വർഷമാണ് രണ്ടായിരത്തി പന്ത്രണ്ട് അറുപത്തി എട്ടാമത്തെ ചോദ്യം പറയുന്നവയിൽ ഏത് നിയമമാണ് ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ ഭരണഘടനയ്ക്ക് വ്യവസ്ഥ ചെയ്യുന്നത് നാഷണൽ കമ്മീഷൻ ഫോർ മൈനോറിറ്റീസ് ആക്ട് നയൻറ്റീൻ ഉത്തരം ഓപ്ഷൻ എ അറുപത്തി ഒൻപതാമത്തെ ചോദ്യം താഴെ പറയുന്നവയിൽ ഏതാണ് ദേശീയ പ്രതിസന്ധി മാനേജ്മെന്റ് കമ്മിറ്റിയുടെ ഭരണഘടനയ്ക്ക് വ്യവസ്ഥ ചെയ്യുന്നത് ഉത്തരം ഓപ്ഷൻ സി ദുരന്ത നിവാരണ നിയമം രണ്ടായിരത്തി അഞ്ച് എഴുപതാമത്തെ ചോദ്യം രണ്ടായിരത്തി ഇരുപത്തി ഓഗസ്റ്റിൽ യുവാക്കളുടെ തൊഴിൽ വർദ്ധിപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് പ്രധാനമന്ത്രി വികസിത് ഭാരത് റോസ്ഗാർ യോജന പ്രധാനമന്ത്രി വികസിത് ഭാരത് റോസ്ഗാർ യോജന എഴുപത്തിയൊന്നാമത്തെ ചോദ്യം ഏഴ് സംഖ്യകളുടെ ശരാശരി മുപ്പത്തി ഒന്നാണ് മുപ്പത്തി എന്ന സംഖ്യ കൂടി ചേർത്താൽ എട്ട് സംഖ്യകളുടെ ശരാശരി എത്രയാണ് ഉത്തരം ഓപ്ഷൻ ഡി മുപ്പത്തിരണ്ട് എഴുപത്തി രണ്ടാമത്തെ ചോദ്യം അഞ്ച് ബൈ വൺ മൈനസ് റൂട്ട് ത്രീ ഈക്വൽ ടു ഓപ്ഷൻ സി മൈനസ് ഫൈവ് ബൈ ടു ഇൻറ്റു വൺ പ്ലസ് റൂട്ട് ത്രീ എഴുപത്തി മൂന്നാമത്തെ ചോദ്യം വൃത്താക് വൃത്താകൃതിയിലുള്ള ഒരു കളിസ്ഥലത്തിൻ്റെ വ്യാസം നാൽപ്പത്തൊൻപത് മീറ്ററാണ് മീറ്ററിന് നാൽപ്പത് പൈസ നിരക്കിൽ കളിസ്ഥലത്തിൽ ചുറ്റും വേലി കെട്ടുന്നതിനുള്ള ചിലവ് എത്ര രൂപയാണ് അറുപത്തി ഒന്ന് പോയിന്റ് ആറ് പൂജ്യം രൂപ എഴുപത്തി നാലാമത്തെ ചോദ്യം പന്ത്രണ്ട് ശതമാനം കിഴിവ് ലഭിച്ച ശേഷം ഒരാൾ മു മുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് ഒരു സൈക്കിൾ വാങ്ങുന്നു എങ്കിൽ സൈക്കിളിൻ്റെ അടയാളപ്പെടുത്തിയ വില എത്രയാണ് മുന്നൂറ്റി എഴുപത്തി രൂപ എഴുപത്തി എൻ അഞ്ചാമത്തെ ചോദ്യത്തിനുത്തരം മൈനസ് പതിനാല് എഴുപത്തി ആറാമത്തെ ചോദ്യം രണ്ട് സംഖ്യകളുടെ ലസാഖവും ഉസാഖയും യഥാക്രമം നൂറ്റിയെട്ടും ഒമ്പതും ആണ് രണ്ട് സംഖ്യകളിൽ ഒന്ന് ഇരുപത്തി ഏഴാണെങ്കിൽ മറ്റേ സംഖ്യ കണ്ടെത്തുക ഉത്തരം ഓപ്ഷൻ ബി മുപ്പത്തി ആറ് എഴുപത്തി ചോദ്യം ഇന്ന് തിങ്കളാഴ്ചയാണെങ്കിൽ എഴുപത്തി അഞ്ച് ദിവസങ്ങൾക്ക് ശേഷം ആഴ്ചയിലെ ഏത് ദിവസമാണ് ശനിയാഴ്ചയാണ് ശനിയാഴ്ച എഴുപത്തി എട്ടാമത്തെ ചോദ്യം രണ്ട് എട്ട് പതിനെട്ട് മുപ്പത്തിരണ്ട് അടുത്ത സംഖ്യ അൻപത് എഴുപത്തി ഒൻപതാമത്തെ ചോദ്യം എ എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് ജി മുന്നൂറ്റി നാൽപ്പത്തൊൻ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അടുത്ത സംഖ്യ എം നൂറ്റി ഇരുപത്തഞ്ച് എം രൂ നൂറ്റി ഇരുപത്തഞ്ച് എൺപതാമത്തെ ചോദ്യം ഏഴ് പ്ലസ് പൂജ്യം പോയിൻറ്റ് ഏഴ് പ്ലസ് പൂജ്യം പോയിൻറ്റ് പൂജ്യം പൂജ്യം ഏഴ് പ്ലസ് പൂജ്യം പോയിൻറ്റ് പൂജ്യം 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 ഏഴ് ഈക്വൽ ടു ഏഴ് പോയിൻറ്റ് ഏഴ് പൂജ്യം ഏഴ് ഏഴ് എൺപത്തിയൊന്നാമത്തെ ചോദ്യം ഗീവ് ദ കറക്റ്റ് വേർബ് ഫോം സെവൻ ഹൺഡ്രഡ് റുപ്പീസ് ഈസ് ടു മച്ച് ഫോർ ദി സാരി ഇത്തരം ഓപ്ഷൻ എ എൺപത്തി രണ്ടാമത്തെ ചോദ്യം ചൂസ് ദ ബസ്റ്റ് അൻഡോണിംഗ് ഫോർ ത്രീ ഫിഫ്റ്റി എക്സ്ട്രാ വെഗൻഡ് എൺപത്തി മൂന്നാമത്തെ ചോദ്യം റിമമ്പർ റിമമ്പർ ടു സ്വിച്ച് ഓഫ് ദ ഫാൻ ചൂസ് ദ അപ്രോപ്രിയേറ്റ് ടാഗ് വോണ്ട് യു ഉത്തരം ഓപ്ഷൻ എ വോണ്ട് യു എൺപത്തിനാലാമത്തെ ചോദ്യം ചൂസ് ദ കറക്റ്റ് പ്രപ്പോസിഷൻ വി സെലിബ്രേറ്റ് ഇൻഡിപെൻഡൻസ് ഡേ ഓൺ ഫിഫ്റ്റീൻ ഓഗസ്റ്റ് ഓപ്ഷൻ ബി ഓൺ എൺപത്തി അഞ്ചാമത്തെ ചോദ്യം ഷീവാസ് മെൻഡിങ് സോക്സ് ചൂസ് ദ കറക്റ്റ് ആറാമത്തെ ചോദ്യം ദ മീനിങ് ഓഫ് ദ ഇടിയം അറ്റ് ഇന്നേ സ്റ്റേറ്റ് ഓഫ് കൺഫ്യൂഷൻ ഇന്നേ സ്റ്റേറ്റ് ഓഫ് കൺഫ്യൂഷൻ എൺപത്തി ഏഴാമത്തെ ചോദ്യം ചൂസ് ദ കറക്ട്ലി സ്പെൽഡ് വേർഡ് സർക്കം ലൊക്കെ സി ഐ ആർ സി യു എം എൽ ഒ സി യു സി ഐ ഒ എൻ എൺപത്തി എട്ടാമത്തെ ചോദ്യം മിസിസ് കമല സെഡ് ടു രാജു പ്ലേസ് ദ ഡിഷസ് ഓൺ ദ ടേബിൾ ചൂസ് ദ മോസ്റ്റ് അപ്രോപ്രിയേറ്റ് ഇൻ ഡയറക്റ്റ് സ്പീച്ച് ഉത്തരം ഓപ്ഷൻ എ മിസ്സിസ് കമല ആസ്ക്ട് രാജു ടു പ്ലേസ് ദ ഡിഷസ് ഓൺ ദ ടേബിൾ എൺപത്തി ഒൻപതാമത്തെ ചോദ്യം ദ മീനിങ് ഓഫ് ദ വേർഡ് അൽമ മാറ്ററീസ് ദ യൂണിവേഴ്സിറ്റി സ്കൂൾ ഓർ കോളേജ് ദാറ്റ് വൺ ഫോമേളി അറ്റൻഡ് തൊണ്ണൂറാമത്തെ ചോദ്യം ഐ കാൺ പുട്ടപ്പ് വിത്ത് മൈ റൂം മേറ്റ്സ് മെസ്സിനസ് കറക്റ്റ് ശ്രീസൽവർബാണ് ചോദിച്ചിരിക്കുന്നത് ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ഐ കാൺ പുട്ടപ്പ് വിത്ത് മൈക്രൂമേറ്റ് മെസ്സിനസ് തൊണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നാമത്തെ ചോദ്യം ഓശ എന്ന വാക്കിൻ്റെ സമാനാർത്ഥം വരുന്ന പദമാണ് ശബ്ദം തൊണ്ണൂറ്റി രണ്ടാമത്തെ ചോദ്യം പക്ഷി എന്ന അർത്ഥം വരാത്ത പദമാണ് ിജം വിഹകം പത്രി ശകുന്തം ഇവയെല്ലാം പക്ഷി എന്ന അർത്ഥം വരുന്ന വാക്കുകളാണ് തൊണ്ണൂറ്റി മൂന്നാമത്തെ ചോദ്യം അയക്കുന്നയാൾ എന്ന അർത്ഥം വരുന്ന പദമാണ് പ്രേഷകൻ ഉത്തരം ഓപ്ഷൻ എ തൊണ്ണൂറ്റി നാലാമത്തെ ചോദ്യം താഴെ കൊടുത്തിരിക്കുന്നവയിൽ ബഹുജ ബഹുവജന രൂപമായി വരാത്ത പദം ഏത് ഉത്തരം ഓപ്ഷൻ എ തൊണ്ണൂറ്റി അഞ്ചാമത്തെ ചോദ്യം താഴെ കൊടുത്തിരിക്കുന്നതിൽ ശരിയായ പദം ഏതാണ് ഉത്തരം ഓപ്ഷൻ ബി മടയൻ തൊണ്ണൂറ്റി ആറാമത്തെ ചോദ്യം കാസലിൻ ദ എയർ എന്ന ഇംഗ്ലീഷ് ശൈലിയുടെ വിവർത്തനം എന്താണ് ആകാശ കോട്ട തൊണ്ണൂറ്റിയേഴാമത്തെ ചോദ്യം സർവജ്ഞൻ എന്ന വാക്കിന്റെ വിപരീത പദമാണ് കിഞ്ചിജ്ഞൻ തൊണ്ണൂറ്റി എട്ടാമത്തെ ചോദ്യം പ്ലസ് കുടം പൊൽകുടമാണ് പൊൽകുടം തൊണ്ണൂറ്റി ഒൻപതാമത്തെ ചോദ്യം പഠിത്തം അവസാനിപ്പിക്കുക എന്ന അർത്ഥം വരുന്ന ശൈലിയാണ് ഏട് കെട്ടുക നൂറാമത്തെ ചോദ്യം ശ്വശുരൻ എന്ന പദത്തിൻ്റെ എതിർലിംഗ പദമാണ് ശ്വശ്രു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി